ഒരു നാരങ്ങ കൊണ്ട് ആഗ്രഹ സാഫല്യം. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന നാരങ്ങ കൊണ്ട് ജ്യോതിഷത്തിൽ മറ്റു ചില ഗുണങ്ങളുമുണ്ടെന്നുള്ളത് അറിയാമോ? ആഗ്രഹ സാഫല്യത്തിനായി ജ്യോതിഷപ്രകാരം നാരങ്ങ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുനാരങ്ങ നാം സാധാരണ ഉപയോഗിക്കുന്ന ഒന്നാണ്. ആരോഗ്യപരമായ ഗുണങ്ങൾക്കൊപ്പം പല സൗന്ദര്യ ഗുണങ്ങളും നൽകുന്ന ഒന്ന്. ഇതുപോലെ തന്നെ ജ്യോതിഷപ്രകാരം പല കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് നാരങ്ങ. നാരങ്ങ കൊണ്ട് ആഗ്രഹ പൂർത്തീകരണത്തിനായി സർവ്വ ഐശ്വര്യത്തിനായി ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ജ്യോതിഷപ്രകാരം നാരങ്ങ ഇതിനായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ക്ഷേത്രങ്ങളിൽ നാരങ്ങാ ദീപം കത്തിക്കുന്നതാണ് ഇതിനെ സഹായിക്കുന്നത്. നാരങ്ങ എന്നത് ദേവകനി എന്നു പേരുള്ള ഒന്നാണ്. നെഗറ്റീവ് ഊർജം പുറന്തള്ളുന്ന പോസിറ്റീവ് ഊർജം നൽകുന്ന ഒന്നാണിത്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് നാരങ്ങ. ഇതിനാലാണ് വീടുകളിലും മറ്റും മുൻവാതിലിൽ നാരങ്ങ തൂക്കുന്നത്. പൂജകൾക്കും ഇത് പ്രധാനമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ക്ഷേത്രങ്ങളിൽ, ദേവീ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും ഈ വഴിപാട് കഴിക്കുന്നത് ഏറെ ഗുണകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചൊവ്വ, വെള്ളി എന്നിവ ദേവീ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഈ ദിവസങ്ങളിൽ ദേവീ ക്ഷേത്രം വഴിപാട് കഴിക്കാം. ഇതേറെ ഐശ്വര്യവും നൽകും, സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും, ആഗ്രഹവും നടക്കും. ഇത് വീട്ടിലും ചെയ്യാം. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് ഇത് വീടിനുള്ളിൽ ചെയ്യാം. ഇത് കത്തിക്കാൻ നാരങ്ങ രണ്ടാക്കി മുറിക്കുക. ഉൾഭാഗം പുറത്തേക്കാക്കുന്ന രീതിയിൽ വെക്കുക. അതായത് പുറന്തൊലി ഉള്ളിലേക്ക് വരും വിധത്തിൽ വെക്കാം. ഇതിൽ എള്ളെണ്ണയും തിരിയും ഇട്ട് കത്തിക്കാം. നെയ്യോ വിളക്കെണ്ണയോ ഉപയോഗിക്കാം. ഇത് ഒറ്റനാളം വരുന്ന തിരിയിൽ കത്തിക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ കത്തിക്കാം. അതായത് ഇത്ര എണ്ണം നാരങ്ങായിൽ ഇത് കത്തിക്കാം. കടങ്ങൾ നീക്കാൻ, തൊഴിൽ തടസ്സം മാറാൻ എല്ലാം ഇതേറെ നല്ലതാണ്. വിവാഹ തടസ്സം മാറാൻ ഇത് ദേവീക്ഷേത്രത്തിൽ കത്തിക്കാം. ഇത് ഏഴാഴ്ചകൾ മുടങ്ങാതെ ചെയ്താൽ ഗുണം ലഭിക്കും. രാഹുദോഷമുണ്ടെങ്കിൽ, ഇനി കേതുദോഷമാണുള്ളതെങ്കിൽ ഈ വഴിപാട് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ദുഃഖവും ദുരിതവും അകലാനും സാമ്പത്തിക ഉന്നമനം ലഭിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനുമെല്ലാം ഏറെ ഗുണകരമാണ് നാരങ്ങ വഴിപാട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.